എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപതാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നാഭിപ്രിയായാമധമേരുദേവ്യാം ത്വമംശതോ ഭൂർഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവപ്രഭാവിതാശേഷജനപ്രമോദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നാഭിപ്രിയായാം, നാഭിയുടെ പ്രിയപത്നിയായ, അധ അനന്തരം അല്ലെങ്കിൽ പിന്നീട് എന്നർത്ഥം, മേരുദേവ്യാം മേരുദേവിയിൽ, ത്വമംശത അങ്ങയുടെ അംശാവതാരമായി, അഭൂ ജനിച്ചു. ആര്? ഋഷഭാഭിധാന ഋഷഭൻ എന്ന പേരിൽ ഭഗവാൻ ജനിച്ചു. അലോകസാമാന്യ ലോകസാധാരണങ്ങളല്ലാത്ത, ഗുണപ്രഭാവ ഗുണങ്ങളാലും, പ്രഭാവിത പ്രഭാവത്താലും, അശേഷ ജനപ്രമോദ സർവജനങ്ങൾക്കും സന്തോഷമുളവാക്കി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഈ ശ്ലോകത്തിലൂടെ ഋഷഭാവതാരം വർണ്ണിക്കുകയാണ്. അതായത് പിന്നീട് നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ ഋഷഭൻ എന്ന പേരോടുകൂടി സ്വാംശത്താൽ അവതരിച്ച അങ്ങ് അലോകസാധാരണങ്ങളായ ഗുണപ്രഭാവങ്ങളാൽ എല്ലാവർക്കും ആഹ്ലാദമുളവാക്കി. ഹരേ കൃഷ്ണ.